കൊല്ലം നഗരഹൃദയത്തിൽ നിന്ന് അത്യപൂർവവും എന്നാൽ അല്പം ഗൗരവകരവുമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജില്ലയുടെ ഭരണസിരാകേന്ദ്രമായ കൊല്ലം കളക്ടറേറ്റും അതിനോട് ചേർന്നുള്ള 2 ഏക്കറോളം ഭൂമിയും കോടതി ജപ്തി ചെയ്തിരിക്കുന്നു. ദശാബ്ദങ്ങൾ നീണ്ട ഒരു നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇത്തരമൊരു നാടകീയമായ നടപടിക്ക് കോടതി മുതിർന്നത്. ഭൂമി ഏറ്റെടുത്ത വകയിൽ ഉടമയ്ക്ക് നൽകേണ്ട നഷ്ടപരിഹാര തുക കൈമാറുന്നതിൽ സർക്കാർ വരുത്തിയ വീഴ്ചയെ തുടർന്നാണ് കൊല്ലം സബ് കോടതിയുടെ ഈ നിർണായകമായ ഉത്തരവ്. ഹൈക്കോടതി നിശ്ചയിച്ച 12.43 കോടി രൂപ നഷ്ടപരിഹാരമായി നൽകാത്തതിനെ തുടർന്ന് കളക്ടറേറ്റ് കെട്ടിടത്തിലും പരിസരത്തും ജപ്തി നോട്ടീസ് പതിപ്പിച്ചു കഴിഞ്ഞു. സംഭവത്തിന്റെ പശ്ചാത്തലം ഇങ്ങനെയാണ്. 2003-ൽ ചിന്നക്കടയിലെ ബസ് ടെർമിനൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് വിജയലക്ഷ്മി കാഷ്യൂസ് ഉടമ പരേതനായ കെ രവീന്ദ്രനാഥൻ നായരുടെ ഒരേക്കറിലധികം ഭൂമി സർക്കാർ ഏറ്റെടുത്തത്. അന്ന് വെറും 1.13 കോടി രൂപയാണ് നഷ്ടപരിഹാരമായി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഈ തുക അപര്യാപ്തമാണെന്ന് ചൂണ്ടിക്കാട്ടി ഭൂവുടമ നിയമ പോരാട്ടം ആരംഭിച്ചു. സബ് കോടതി ആദ്യം ഈ തുക 8 കോടിയായി ഉയർത്തിയെങ്കിലും പിന്നീട് കേസ് ഹൈക്കോടതിയിലെത്തി. ഒടുവിൽ പലിശയടക്കം 12.43 കോടി രൂപ നൽകണമെന്ന് ഹൈക്കോടതി ഉത്തരവിടുകയായിരുന്നു. വിധി വന്നിട്ടും തുക കെട്ടിവെക്കാൻ സർക്കാർ തയ്യാറാകാതെ വന്നതോടെയാണ് വിധി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കളക്ടറേറ്റ് വളപ്പ് തന്നെ ജപ്തി ചെയ്യാൻ കോടതി തീരുമാനിച്ചത്. ജില്ലാ ഭരണകൂടത്തിന് വലിയ തിരിച്ചടിയായ ഈ നടപടി പിൻവലിക്കാനും ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ സമ്പാദിക്കാനുമുള്ള തീവ്ര ശ്രമത്തിലാണ് സർക്കാർ അഭിഭാഷകർ ഇപ്പോൾ. എങ്കിലും സാധാരണക്കാരന്റെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ നീതിപീഠം ഇത്തരമൊരു കർശന നിലപാട് സ്വീകരിച്ചത് ജനശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. News desk, Kottarakkara media.